Kasaragod Veeramalakkunnu അപകടത്തിന്റെ ഉത്തരവാദിത്തം മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്കെന്ന ജില്ലാ കളക്ടറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. അശാസ്ത്രീയമായി മണ്ണെടുക്കരുതെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടും മേഘ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും അക്കാര്യം മുഖവിലക്കെടുത്തില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അലസത കാണിക്കുന്ന കരാർ കമ്പനിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ടു.
മേഘ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ദേശീയപാത കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ അശാസ്ത്രീയമായി മണ്ണെടുക്കുന്നത് അപകടത്തിനിടയാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടാം റീച്ചിലും മൂന്നാം റീച്ചിലും നിർമ്മാണ ചുമതലയുള്ള മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയെയും ഈ കാര്യം അറിയിച്ചു. Veermalakkunnu ഇടിയാനുണ്ടായ സാഹചര്യം വിലയിരുത്തിയാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിന്റെ ഞെട്ടൽ മാറാതെ കോളേജ് അധ്യാപികയും.
ഞാൻ വരുമ്പോൾ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഇടിഞ്ഞ് വരുന്നത്. അതുകൊണ്ട് ഞാൻ സൈഡിലേക്കാ പിന്നെ അപ്പോൾ ബ്രേക്ക് ഇട്ട് ഓഫാക്കി. ഞാൻ ഓഫാക്കിയിട്ട് അവിടെ ഇരുന്നു.
പ്രദേശത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് മുന്നോടിയായി ദേശീയപാത അതോറിറ്റിയോട് സുരക്ഷാ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ ഉന്നതതല യോഗം ചേരാനും തീരുമാനമായി. പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി AK ശശീന്ദ്രനും യോഗത്തിൽ പങ്കെടുക്കും. ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയ മേഘ കമ്പനിക്കെതിരെ കർശന നടപടിയിലേക്ക് കടക്കാനാണ് നിലവിലെ തീരുമാനം. നിലവിൽ ഇരുഭാഗത്തും പിടിച്ചിട്ട ചരക്ക് വാഹനങ്ങൾ ദേശീയപാതയിലൂടെ കടത്തിവിട്ടു. Reporter, Kasaragod.